آله الفائزين برضا الله أما بعد. ഏറ്റവും ആദരവുള്ള നമ്മുടെ ജമാഅത്തിന്റെ ആദരണീയരായ പ്രസിഡന്റ് കാവനാട് സുബൈർ ഹാജി, നമ്മുടെ ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി കാറ്റാടി ജലി ജലി അബ്ദുൽ ജലീൽ സാഹിബ്, സദസ്സിലിരിക്കുന്ന നമ്മുടെ ആദരവ് വേണ്ടി വന്നിട്ടുള്ള ബഹുമാന്യരായ നൗഫൽ സഖാഫി അവറുകൾ, ഇന്നിവിടെ എത്തിച്ചേരേണ്ട ഹാഫിള് റിൻഷാദ് അസ്ലമി അവരുടെ അഭാവത്തിൽ അള്ളാഹു താല അവർ അദ്ദേഹം ഈ പണ്ഡിതന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. സദസ്സിലും പരിസരത്തുമായി ഈ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സഹോദര സഹോദരിമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വിശാലമായി സംസാരിക്കുകയല്ല, പറയുന്നില്ല. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മക്കളെ, ഇത്തിരി നേരം ഒന്നും മിണ്ടാതിരുന്ന എല്ലാവരും എല്ലാവരും ഒരു സ്വലാത്ത് ചൊല്ലിക്ക് മദീനയിലേക്ക്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് ചൊല്ലൊക്കെ ചൊല്ലി. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്ത് മദീനയിലാണോ, മന്ദാര ചെപ്പിനഴകാണോ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി സ്വല്പം നേരം മിണ്ടരുത് കേട്ടോ. ഇതേപോലെ ഇരിക്കണം, കുറച്ച് റെഡിയല്ലേ? നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് മുത്തുനബിയുടെ പേരിലാണ്. നബി തങ്ങൾ ലോകത്തോട് പറഞ്ഞത് സ്നേഹമാണ്, കരുണയാണ്. സ്നേഹവും കരുണയും സ്നേഹശൂന്യതയുമാണ് ലോകത്ത് നിന്ന് ഇന്ന് അസ്തമിച്ചു കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായും ഭൗതികപരമായും സാമ്പത്തികമായും കണ്ടുപിടുത്തങ്ങളിലൂടെയും മനുഷ്യൻ ഉന്നതങ്ങളിലേക്ക് എത്തുമ്പോഴും സ്നേഹശൂന്യത, കരുണ മനുഷ്യ ഹൃദയങ്ങളിൽ അസ്തമിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടങ്ങളിൽ ലോകത്തോട് സ്നേഹമാണ്, കരുണയാണ് ജീവിതധർമ്മം എന്ന് പ്രഖ്യാപിച്ച ഒരു പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പേരിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ സ്നേഹവും കരുണയുമുള്ള ആളുകളായി മാറാൻ നമ്മൾ.
നമ്മളെല്ലാവരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നാൽ ഈ ഭൗതികമായ ഈ ചുറ്റുപാടിൽ സ്നേഹവും കരുണയും പഠിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു സാഹചര്യമോ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്ന് പോലും അന്യമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പരസ്പര സ്നേഹ സഹകരണവും സ്നേഹവും ഇല്ലായ്മയായി കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നബിതങ്ങളുടെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അത് മുറുകെ പിടിക്കാനും നമ്മളെല്ലാവരും ശ്രമിക്കണം. നേരത്തെ നമ്മുടെ ജനറൽ സെക്രട്ടറി സാഹിബ് സൂചിപ്പിച്ചതുപോലെ നല്ല ഉത്തമ മനുഷ്യനായി ഒരാൾ മാറാൻ അവന് വിജ്ഞാനം വേണം, ഭൗതിക വിജ്ഞാനങ്ങൾ വേണം, മതമൂല്യങ്ങളോടുകൂടെയുള്ള ധാർമ്മിക വിദ്യാഭ്യാസം വേണം, ആത്മീയമായ വിദ്യാഭ്യാസം വേണം. ഇതെല്ലാം ഉണ്ടാകുന്ന ഒരാൾക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തോടുകൂടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഭൗതിക തലങ്ങളിൽ ഉന്നതങ്ങളിൽ എത്തപ്പെടുമ്പോഴും നമ്മൾ ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് കുറവുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അത് നിഴലിച്ച് കാണിക്കും. അത് ഇന്നത്തെ ഭൗതിക ചുറ്റുപാടിൽ നാം കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ സെക്രട്ടറി സാഹിബ് സൂചിപ്പിച്ചു, പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ നമ്മുടെ പള്ളിയിൽ നിന്ന് അകന്നു പോകുന്നു. ഞാൻ കുറച്ചുകൂടെ കടന്നു പറയുകയാണ്, പത്താം ക്ലാസ് കഴിഞ്ഞതല്ല, പത്താം ക്ലാസ്സോട് കൂടെയാണ് അധികവും ഇവിടെ നിന്നും മാറിപ്പോകുന്നത്. അതിനുള്ളൊരു പ്രധാന കാരണം ഉമ്മമാരോട് ഞാൻ പറയാണ്, പത്താം ക്ലാസ് എത്തുമ്പോഴേക്ക് രാവിലെയും ട്യൂഷനാണ്, വൈകുന്നേരവും ട്യൂഷനാണ്. ട്യൂഷൻ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം, അത് നല്ല രീതിയിൽ പഠിക്കാനൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ അവിടെ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, മഗ്‌രിബിന്റെ സമയത്ത് നമ്മളൊരു കുട്ടിയെ ട്യൂഷന് കൊണ്ടുപോയി ആക്കുമ്പോൾ മഗ്‌രിബ് നിസ്കാരം ഖളാ ആയി പോകുന്നു, പിന്നെ ഇശാ നിസ്കാരം വന്നാൽ നിസ്കരിക്കുന്നുമില്ല. ഈ രണ്ട് നിസ്കാരങ്ങൾ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള രണ്ട് പ്രാർത്ഥനകളാണ് നമ്മുടെ മുസ്ലിംസിൻ്റേത് മാത്രമല്ല, ഏത് മതവിഭാഗങ്ങളുടെയും ഈ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സന്ധ്യാദീപം, സന്ധ്യാപ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് ഹൈന്ദവ സഹോദരങ്ങൾ ആ ഒരു ടൈമിനെ മാനിക്കുന്നുണ്ട്. ക്രിസ്തീയ സഹോദരങ്ങളും അങ്ങനെ തന്നെയാണ്. ആ സമയത്താണ് നമ്മുടെ മഗ്‌രിബ് നമസ്കാരം. ഇത് മനുഷ്യ ഹൃദയങ്ങളിൽ സ്നേഹവും അലിവും ഉണ്ടാക്കിയെടുക്കാനും നല്ല മനുഷ്യരായി ജീവിക്കാനും രക്ഷിതാക്കളെയും ഉമ്മയെയും മുതിർന്നവരെയും അനുസരണശീലമായി വളരാനുമൊക്കെയുള്ള ഒരു പ്രചോദനം ഈ സമയത്തുള്ള പ്രാർത്ഥനയിലൂടെ കുട്ടികൾ ആർജിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ ഈ വളരെ പ്രധാനപ്പെട്ട ഈ സമയങ്ങൾ കുറഞ്ഞ സമയം ഒരു അഞ്ച് പത്ത് മിനിറ്റ് പോലും നമ്മൾ പ്രാർത്ഥിക്കാൻ ഈ ടൈമിൽ വിനിയോഗിക്കാതെ വരുമ്പോൾ പിന്നീട് എത്ര നന്മ പറഞ്ഞു കൊടുത്താലും ഉള്ളിലേക്ക് കയറാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ മക്കൾ മാറിപ്പോകുന്നുണ്ടോ എന്ന് ഈ കുറഞ്ഞ വർഷങ്ങളായി എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് വളരെ വിനയത്തോടെ സഹോദര സഹോദരിമാരോട് ഞാൻ പറയുന്നു, മഗ്‌രിബ് നിസ്കാരം ഖളാ ആക്കിക്കൊണ്ട് ഒരു ട്യൂഷന് നമ്മൾ ചേർക്കരുത്. അങ്ങനെയുള്ള ഒരു ട്യൂഷൻ സെന്ററിൽ നമ്മൾ ചേർക്കുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറ്റുന്ന അല്ലെങ്കിൽ നിസ്കാരത്തിന് വിടാവുന്ന ഒരു ട്യൂഷൻ സെന്റർ. അതിലൂടെ ഭൗതിക തലത്തിൽ ഉന്നതങ്ങളിലേക്ക് എത്തുമ്പോൾ ആത്മീയ തലം കൂടെ അതിൽ ചേരുമ്പോഴാണ് ആ വിദ്യാഭ്യാസം നമുക്ക് ഈ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്നത്. അതിനൊരു പ്രധാന കാരണമായി എനിക്ക് തോന്നിയത് അതാണ്. ഈ പത്താം ക്ലാസ്സോടുകൂടെ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു, പിന്നെ അവരെ വിളിച്ചാൽ നമുക്ക് കിട്ടാത്ത ഒരു സാഹചര്യം വരുന്നു. അതുകൊണ്ട് നമ്മളെ ഉമ്മയെ തിരിച്ചറിയുന്ന, നാട്ടുകാരെ തിരിച്ചറിയുന്ന, മാതാപിതാക്കളെയും ഉസ്താദുമാരെയും ബഹുമാനിക്കുന്ന, ലഹരിക്കടിമപ്പെടാത്ത നല്ല മക്കളായി നമ്മുടെ മക്കൾ വളരുന്നതിന് വേണ്ടി ഈ സമയത്തുള്ള ആ പ്രാർത്ഥനയാകുന്ന നമ്മുടെ നമസ്കാരം അത് മുറ പോലെ നിർവഹിക്കാൻ പറ്റുന്ന സാഹചര്യം നമ്മുടെ കുടുംബങ്ങളിലും പഠിപ്പിക്കാൻ വിടുന്ന സ്ഥലങ്ങളിലും നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ ഊന്നി പറയുന്നു. സ്നേഹവും കരുണയും പഠിപ്പിച്ച നബിയുടെ പേരിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ സ്നേഹവും കരുണയും ഇല്ലാത്തവരായി നമ്മുടെ മക്കൾ മാറാതിരിക്കാൻ വേണ്ടി ആ ടൈമിലുള്ള ആ പ്രാർത്ഥനയെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുതേ എന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ നമ്മുടെ സെക്രട്ടറി സാഹിബ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഹാജറിനും മാർക്കിനുമൊക്കെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് പോലെ അടുത്ത വർഷങ്ങളിൽ ജമാഅത്തായി നിസ്കരിക്കുന്നവർക്കും അഞ്ച് വക്ത നിസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതായ കുട്ടികൾക്കുമൊക്കെ ഇൻഷാ അള്ളാ സമ്മാനം നൽകുന്ന ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. നമ്മുടെ ജമാഅത്തിൽ നിന്ന് ഡിഗ്രി തലങ്ങളിൽ, ഭൗതിക തലങ്ങളിൽ എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികളുണ്ട്, അതേപോലെ ഡോക്ടറേറ്റിന് പഠിക്കുന്നതായ മറ്റു മേഖലകളിലെ കുട്ടികളുണ്ട്, നിയമവിദ്യാർത്ഥികളുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ ഉപരിപഠനവുമായി മതഭൗതിക രംഗങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തുന്ന ആകുന്ന കുട്ടികളെയൊക്കെ ആദരിക്കുകയും അവരെ പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. ഇന്നിപ്പോ രണ്ട് ആളുകളെ നമ്മൾ ഇവിടെ ആദരിക്കുകയാണ്. ഇന്നിപ്പോ വേദിയിലിരിക്കുന്ന ബഹുവന്യരായ നൗഫൽ സഖാഫി, അള്ളാഹു തആല ഇഖ്ലാസോടെ ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ അദ്ദേഹത്തിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വലിയൊരു തൗഫീഖാണ്. ഈ ഭൗതികമായ കാലയളവിലും ഉസ്താദായി കഴിഞ്ഞാൽ ഇപ്പൊ ശമ്പളം എന്താ കിട്ടുക, അതിന് ജീവിക്കാൻ കഴിയോ എന്നൊക്കെ ചിന്തിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലും തന്റെ മോനെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം മതവിഷയങ്ങളിൽ ഒരു ബിരുദധാരി ബിരുദധാരിയാക്കി മാറ്റുക എന്ന ആ ഒരു പിതാവിന്റെ മാതാവിന്റെ ഒരാഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് നൗഫൽ സഖാഫി. അതേപോലെ തന്നെ റിൻ മുഹമ്മദ് ഹാഫിസ് ഹാഫിദ് മുഹമ്മദ് റിൻഷാദ് അസ്ലമി എന്ന് പറയുന്ന മറ്റൊരു സഹോദരൻ, അദ്ദേഹത്തിന്റെ പിതാവും അദ്ദേഹത്തിന്റെ മാതാവും നമ്മുടെ മദ്രസയിൽ പഠിച്ച മക്കളാണ്. അവർ ഭൗതിക തലങ്ങളിലേക്ക് പോയി നല്ല രീതിയിൽ മതപഠനം കരസ്ഥമാക്കി നമ്മുടെ നാടിലേക്ക് വന്നപ്പോൾ നമ്മുടെ ജമാഅത്ത് തന്നെ അവരെ ആദരിക്കുകയാണ്. ഇവരെ കൊണ്ടുള്ള ഗുണം നമുക്കെല്ലാവർക്കുമുണ്ട്. ആ പഠിപ്പിച്ച ഉമ്മാക്കും ബാപ്പാക്കും നമ്മൾ ചില്ലറയായിട്ട് കാണരുത്. അവരൊരു ഫാത്തിഹ ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുമ്പോ, ഒരു അലിഫ് ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുമ്പോ, ബാത്റൂമിൽ കയറുവാനുള്ള ഒരു ദിക്ർ ആ കുഞ്ഞിനെ പഠിപ്പിക്കുമ്പോ ആ ഉസ്താദിന് കൂലി കിട്ടുന്നു. ആ ഉസ്താദിന് അത് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദിന് കൂലി കിട്ടുന്നു. അതേപോലെ അവരെ അതിന് പ്രേരിപ്പിച്ച സ്വന്തം ഉപ്പ, സ്വന്തം ഉമ്മ, അവർ പഠിക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്ത സഹോദരങ്ങൾ, അവർക്കെല്ലാം അതിന്റെ പ്രതിഫലം ലഭിക്കുകയാണ്. ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമല്ലേ ഇത്? ഏറ്റവും വലിയ ഒരു അനുഗ്രഹമല്ലേ ഇത്? അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഈ രീതിയിൽ ഭൗതികവും മതപരവുമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി നല്ല മക്കളാക്കി, സ്നേഹവും കരുണയുമുള്ള മക്കളാക്കി വളരാൻ കരുണയുടെയും സ്നേഹത്തിന്റെയും മാർഗദീപം നമുക്ക് തെളിയിച്ചു തന്ന പ്രവാചകരുടെ വഴി പിന്തു പിന്തുടരാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനും റബിയുൽ അവൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ മൗലിദ് പാരായണം, അതിലേക്ക് ഭക്ഷണങ്ങൾ, അന്നദാനം, ക്യാഷ് അവാർഡ്, പന്ത്രണ്ടിനന്ന് നടന്ന നേർച്ചയിലേക്കുള്ള പരിപാടികൾ, ഈ ഡ്രസ്സ് വർക്ക് ചെയ്ത് തന്ന ആളുകൾ, അവിടെ സ്ഥലം മേടിച്ചു തന്ന ആളുകൾ, പള്ളിയുടെ കിഴക്കേ സൈഡിലേക്ക് സ്ഥലം മേടിച്ചു തന്ന ആളുകൾ, അതേപോലെ നമ്മുടെ കാറ്റാടിപ്പറമ്പിൽ കുറെ മുമ്പ് നമുക്ക് സ്ഥലം മേടിച്ചു തന്ന ആളുകൾ, ഇവരെയൊക്കെ അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം ഈ ഒരു സംരംഭം ഈ രീതിയിൽ വിജയിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച കമ്മിറ്റി ഭാരവാഹികളും അല്ലാത്തവരുമായ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ ഖുർആനിന്റെ വാക്യം കൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത യാഥാർത്ഥ്യം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.